ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സാധ്യമാകുന്ന നന്മകളിലൂടെ സഞ്ചരിക്കാൻ അവന് കഴിയണം. നന്മ ചെയ്യാനുള്ള ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരങ്ങൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നവനാവണം സത്യവിശ്വാസി. നാളെയാവട്ടെ, കുറച്ചു കഴിയട്ടെ, പിന്നെയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്മ ചെയ്യാനുള്ള അവസരങ്ങളെ പിന്നിലേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം ഒരു സത്യവിശ്വാസിക്കുണ്ടാവാൻ പാടില്ല. അങ്ങനെ നന്മയുടെ വഴിത്താരകളിലൂടെ സഞ്ചരിക്കുന്ന സത്യവിശ്വാസി അള്ളാഹ്ക്ക് പെരുത്തു ഇഷ്ടമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആദരിക്കപ്പെടുന്ന വിഭാഗമാണ് സത്യവിശ്വാസികൾ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസ ശൈഉൻ അക്രമ അലല്ലാഹി മിനൽ മുഅ്മിൻ. ഒരു മുഅ്മിനിനേക്കാൾ അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ആദരണീയമായ മറ്റൊരു വസ്തുവുമില്ല എന്ന്. എത്രയോ വിലമതിക്കാനാവാത്ത വസ്തുവകകൾ ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. എത്രയോ സുന്ദരമായ മനോഹരമായ വസ്തുവകകളോ. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദരണീയമായ വസ്തു അത് സത്യവിശ്വാസിയാണ്. എത്രത്തോളം ആദരവുണ്ടെന്നറിയോ? അള്ളാഹു തആല പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകളെങ്കിലോ ആ മലക്കുകളെക്കാൾ അള്ളാഹു തആല ആദരിക്കുന്ന വിഭാഗമാണ് മനുഷ്യന്മാർ. ഇതൊന്നും വെറുതെ പറയുകയല്ല. ഒരു മനുഷ്യൻ നന്നാവുകയാണെങ്കിലോ ആ മലക്കിനേക്കാൾ അവന് നന്നാവാൻ കഴിയുമെന്നാണ്. അതിന്റെ തെളിവാണല്ലോ പുന്നാര നബി തങ്ങൾ പറഞ്ഞതൽ മുഅ്മിനു അക്റമു അലല്ലാഹി മിനൽ മലായിക. ഒരു മനുഷ്യൻ മലക്കുകളെ അള്ളാഹുവിന്റെ മേൽ മലക്കുകളെക്കാൾ ഏറ്റവും ആദരണീയനാണ്. അതാണ് പുന്നാര നബി തങ്ങളുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതോ. അഥവാ മിഅ്റാജിന്റെ രാത്രിയിൽ ഏഴാകാശവും കടന്ന് അള്ളാഹുവിനെ കാണാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രവാചകൻ ഒരു യാത്ര പോയിരുന്നു. ആ യാത്രയിൽ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്നതോ മലക്കുകളുടെ നേതാവായ വഹീന്റെ വാഹകൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ ജിബ്രീൽ എന്ന മാലാഖയോടുകൂടെ ബുറാഖ് എന്ന വാഹനത്തിന്റെ അകമ്പടിയോടെ ഏഴാകാശവും കടന്നങ്ങ് യാത്ര പോകുമ്പോ ആറാം ആകാശത്തിന്റെ പടിവാതിൽക്കലെത്തിയപ്പോ ആ ജിബ്രീൽ എന്ന മാലാഖ പറയുകയാ, യാ റസൂലല്ലാഹ്, നബിയേ, ഇനി അങ്ങോട്ട് പോകാനുള്ള അധികാരം എനിക്കില്ല, ഇനി അങ്ങോട്ട് പോകാനുള്ള അവകാശം എനിക്കില്ല, ഇനി അങ്ങോട്ട് പോകാനുള്ള അധികാര അവകാശങ്ങളെല്ലാം നബിയേ അങ്ങേക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് പോയാലുമെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ മാത്രമായി പറഞ്ഞയക്കുകയാണ്. അഥവാ ജിബ്രീൽ എന്ന മലക്കിന് പോലും കടന്നു പോകാൻ കഴിയാത്ത വഴിത്താരകളിലേക്ക് കടന്നുപോയതാരാ? മനുഷ്യകുലത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അഥവാ മനുഷ്യൻ നന്നാവുകയാണെങ്കിൽ ആ മാലാഖമാരേക്കാൾ നന്നാവുകയാണ്. ആ മലക്കുകളേക്കാൾ അല്ലാഹു ആദരിച്ച വിഭാഗമാണോ മനുഷ്യ വിഭാഗമെന്നതോ? എന്നാൽ ഈ മനുഷ്യന്മാരിൽ ഏറ്റവും ആ മനുഷ്യന്മാരിലോ ഏറ്റവും മുഅ്മിനീങ്ങളായ ആളുകളോ അവരെയാണ് അല്ലാഹു തആല മലക്കുകളേക്കാൾ ആദരിച്ചിരിക്കുന്നതോ. നിങ്ങൾ നോക്കുന്ന നാളെ ഒരുപാട് വേദനകളും ബേജാറുകളുമുള്ള പരലോകത്ത് പോലും മുഅ്മിനീങ്ങൾക്ക് ആ വെപ്രാളമില്ലല്ലോ. നമ്മൾ പഠിച്ചുവല്ലോ, നാളെ പരലോകത്ത് ഒരു ജാൺ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്ന നേരത്ത് എത്രയോ വർഷങ്ങളോളം വിചാരണക്ക് വേണ്ടി നിൽക്കേണ്ടി വരുമല്ലോ. എന്താണ് ആ പരലോകത്തിന്റെ അവസ്ഥ? എന്താ പരലോകത്തിന്റെ അവസ്ഥ? ആ പരലോകത്തിലുള്ള ഒരു ദിവസമെന്ന് പറഞ്ഞാലോ ഈ ദുനിയാവിലുള്ള 50,000 വർഷങ്ങളുടെ ദൈർഘ്യമാണെന്ന് പ്രിയപ്പെട്ട പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിലോ ആ അങ്ങനെയുള്ള പരലോകത്ത് എത്രയോ വർഷങ്ങളോളം വിചാരണ പോലും നടക്കാതെ വിചാരണക്ക് വേണ്ടി മനുഷ്യന്മാര് കാത്തു നിൽക്കുകയാ. അങ്ങനെ കാത്തു നിൽക്കുന്ന നേരത്ത് മനുഷ്യന്മാര് പറയുകയാ, അല്ലാഹുവേ, നരകത്തിലാണെങ്കിലും നരകത്തിലോ ഞങ്ങളെ വിചാരണയൊന്ന് ആരംഭിക്കൂ എന്ന് മനുഷ്യന്മാര് നിലവിളിക്കുകയാണ്. ഒടുക്കം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങുകയാണ്. ആ വിചാരണയാണെങ്കിലോ അതും ഒരുപാട് കൊല്ലങ്ങളോളം കഴിയുകയാണ്. ഇത്ര വലിയ ബേജാറാണ് പരലോകത്ത് മനുഷ്യന്മാര് അനുഭവിക്കുന്നതെങ്കിലോ മുഅ്മിനേ, നിനക്കവിടെ പ്രയാസമില്ല. ആ പരലോക മഹ്ശറ വൻസഭയിൽ പോലും അല്ലാഹു തആല നിന്നെ ആദരിച്ചിരിക്കുകയാണ്. മനുഷ്യന്മാർ കോടാനുകോടി വർഷങ്ങളോ ആ കത്തിയാളുന്ന സൂര്യന്റെ മുന്നിൽ നിലനിൽക്കുന്ന നേരത്ത് മുഅ്മിനായ മനുഷ്യന്മാരുണ്ടല്ലോ, മുഅ്മിനീങ്ങൾക്ക് കേവലം 2 റക്അത്ത് നമസ്കരിക്കാൻ, 2 റക്അത്ത് നിസ്കരിക്കാൻ എത്ര സമയമാണോ വേണ്ടതെങ്കിലോ അത്രയും സമയം മാത്രമേ മുഅ്മിനീങ്ങൾക്ക് അനുഭവപ്പെടുന്നുള്ളൂ.
ആ പരലോകത്ത് മുഅ്മിനീങ്ങളെ അല്ലാഹു ആദരിച്ചിരിക്കുകയാ. ഇനിയോ ഖബറിന്റെ അകത്തളങ്ങളിലോ ഒരു മനുഷ്യനെ ഖബറിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ ഖബറെന്ന ആറടി മണ്ണിൽ സംഭവിക്കുന്നത് എന്താണ്? ആദ്യമായി ആ ഖബറങ്ങ് മൂടിക്കഴിഞ്ഞാൽ ആ ഖബറിന്റെ രണ്ടു ഭാഗവും ഇങ്ങനെ അടുത്തടുത്തു വരികയാ. ഇന്നലിൽ ഖബരി ലഗ്താ, തീർച്ചയായും ഖബറിനൊരു ഇടുക്കമുണ്ടല്ലോ. ആ ഖബറങ്ങ് ഇടുക്കാൻ തുടങ്ങുകയാണ്. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ വാരിയല്ലുകൾ കോർക്കപ്പെടുന്നത് പോലെ അനുഭവപ്പെടുകയാ. വേദന സഹിക്കാൻ കഴിയാതെ നിലവിളിക്കുകയാ. എന്നാൽ ആ ഖബറിന്റെ ഇടുക്കമെല്ലാ മനുഷ്യന്മാർക്കുമുണ്ടാകും, അത് മുഅ്മിനീങ്ങൾക്കുമുണ്ടാകും, അല്ലാത്തവർക്കുമുണ്ടാകും. എന്നാൽ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യനെയാണ് ഖബറെടുക്കുന്നതെങ്കിലോ ഒരു ഉമ്മ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുമല്ലോ, അതുപോലെയാണ് മുഅ്മിനായ മനുഷ്യന് അനുഭവപ്പെടുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാ. ആ ഖബറിലും മുഅ്മിനായ മനുഷ്യനെ അല്ലാഹു ആദരിച്ചിരിക്കുകയാ. ഇനി ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏതാണെന്ന് പറഞ്ഞാൽ അത് റൂഹ് പിരിയുന്ന നേരത്തുള്ള വേദനയല്ലേ? അതേ അസ്റായിൽ റൂഹ് പിടിക്കുന്ന നേരത്തുള്ള വേദന സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. ശരീരത്തിലുള്ള ഓരോ ഞരമ്പുകളിലും കൊളുത്തിട്ടിട്ടോ ഒരേ സമയത്ത് വലിച്ചു കഴിഞ്ഞാൽ എത്ര വേദനയാണോ അനുഭവിക്കുന്നതെങ്കിലോ അത്ര വലിയ വേദനയാ മനുഷ്യന്മാരനുഭവിക്കുന്നതോ. എന്നാൽ ആ വേദന പോലും റസൂലുള്ളാഹിക്ക് പോലും വലിയ പ്രയാസമുണ്ടായിരുന്നല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കോ. എന്നാൽ അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നുണ്ടോ, മനുഷ്യന്മാരുടെ റൂഹ് ഞാൻ പിടിക്കുന്നതോ ഒരുപാട് മുള്ളുകൾക്കിടയിൽ നിന്നോ വളരെ മൃദുലമായ പഞ്ഞി ഇങ്ങനെ വലിച്ചെടുക്കുമ്പോ അതെത്രമാത്രം ഒരു പരുക്കൻ സ്വഭാവത്തിലാണ് വലിച്ചെടുക്കുന്നതെങ്കിലോ അതുപോലെയാണ് മനുഷ്യന്മാരുടെ റൂഹ് ഞാൻ പിടിക്കുന്നതോ. എന്നാൽ മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നതോ വെണ്ണയിൽ നിന്ന് നൂല് വലിച്ചെടുക്കുന്നത് പോലെ വളരെ മൃദുലമായി സോഫ്റ്റായി വലിച്ചെടുക്കുമെന്ന് മഹാനായ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. ആ മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന നേരത്തും മുഅ്മിനായ മനുഷ്യനെ അല്ലാഹു ആദരിച്ചിരിക്കുകയാ. അഥവാ മുഅ്മിനിനെ പ്രയാസപ്പെടുത്താൻ അല്ലാഹു ആഗ്രഹിക്കുന്നില്ല, മുഅ്മിന് വേദനിക്കണമെന്ന് അല്ലാഹു അഭിലഷിക്കുന്നില്ല. ആ മുഅ്മിനായി ജീവിക്കാൻ കഴിയുക എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് അല്ലാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നല്ല ആരോഗ്യമുള്ള ശരീരമാ. അല്ലെങ്കിൽ കുന്നും മൂടിക്കളയാൻ മാത്രം, തന്നെ തന്നെ മൂടിക്കളയാൻ മാത്രം സമ്പത്തിന്റെ ഉടമയായി പടച്ചോൻ എന്നെ മാറ്റിയല്ലോ, അതാണ് എന്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയാനാവില്ല. പിന്നെ ഏറ്റവും വലിയ അനുഗ്രഹമേതാ? മുഅ്മിനായി ജീവിക്കാൻ അല്ലാഹു നിനക്ക് അവസരം തന്നില്ലേ, അതിനേക്കാൾ വലിയ അനുഗ്രഹം ലോകത്തു വേറെയില്ല. ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള വഴികൾ അല്ലാഹു ഒരുക്കി തന്നില്ലേ, അതിനേക്കാൾ വലിയ അനുഗ്രഹം മനുഷ്യ നമുക്ക് പറയാനില്ല. എന്നാൽ ആ അനുഗ്രഹം നിലനിർത്താൻ നമുക്ക് കഴിയണം. മുഅ്മിനായി ജീവിക്കാനും ഈ ലോകത്തോട് വിട പറയുമ്പോ മുഅ്മിനായി വിട പറയാനും നമുക്ക് കഴിയണേ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ വിട പറയാൻ പാടില്ല. ജീവിക്കുന്നുവെങ്കിലും മുസ്ലിമായി ജീവിക്കണം, മരിക്കുന്നുവെങ്കിലും മുസ്ലിമായി മരിക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ മരണനേരം എങ്ങനെയാണെന്ന് പറയാൻ ഒരു മുഅ്മിനായി മരിക്കാൻ നിനക്ക് കഴിയുമോ ഇല്ലയോ എന്നോ ഒരായിരം വട്ടം ആലോചിക്കേണ്ടതാണ്, പ്രാർത്ഥിക്കേണ്ടതാണ്. പുന്നാര ഭൂമേനി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനികൽ ഇസ്ലാം. അല്ലാഹുവേ, എന്റെ ഹൃദയത്തെ ഇസ്ലാമിൽ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഒരു മുഅ്മിനായി ഇന്ന് ജീവിക്കാൻ എനിക്ക് നീ തൗഫീഖ് തരണേ അല്ലാ എന്ന് റസൂലുള്ള പതിവായി പ്രാർത്ഥിക്കാറുണ്ടോ? അതുപോലെ റസൂലുള്ളാഹിന്റെ മറ്റൊരു പ്രാർത്ഥനയാ. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? ഈ പ്രപഞ്ചാണ്ഡ മണ്ഡലങ്ങളുടെ സൃഷ്ടിപ്പിന്റെ നിധാനമായ മുത്തേ മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പ്രാർത്ഥിക്കുന്നത്. അല്ലാഹുമ്മ ജഅൽ ഖൈറ അയ്യാമി യൗമ അൽഖൈക ഫീ. അല്ലാഹുവേ, എന്റെ ദിവസങ്ങളിലെ അവസാനത്തെ ദിവസം, നിന്നെ കണ്ടുമുട്ടുന്ന അവസാനത്തെ ദിവസം എന്റെ ദിവസങ്ങളിലെ ഏറ്റവും നല്ല ദിവസമാക്കി മാറ്റണേ അല്ലാ. ഇത് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. അഥവാ ഞാൻ മരിക്കുന്ന ദിവസമുണ്ടല്ലോ, അതെന്റെ ദിവസങ്ങളിലെ ഏറ്റവും നല്ല ദിവസമാക്കണേ അല്ലാ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന കേൾക്കൂ. വജഅൽ ഖൈറ അഅമാരി ആഖിറഹാ.
എന്റെ ആയുസ്സിലെ ഏറ്റവും അവസാനത്തെ സമയം, ഏറ്റവും അവസാനത്തെ സമയം, അവസാനത്തെ ആയുസ് അതെന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നേരമാക്കണേ അല്ലാ. വജഅൽ ഖൈറ അഅമാലി ഖവാതിമഹാ. അല്ലാഹുവേ, എന്റെ അവസാനത്തെ പ്രവർത്തനം എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനമാക്കി മാറ്റണേ അല്ലാ. നമ്മൾ അവസാനം ചെയ്യുന്ന പ്രവർത്തനമുണ്ടല്ലോ, നമ്മുടെ അവസാനത്തെ പ്രവർത്തനമുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനമായി മാറണ്ടേ. മുഅ്മിനീങ്ങളെ, നമുക്കും മരിക്കേണ്ടതാണ്. മരിക്കുന്നുവെങ്കിൽ മുഅ്മിനായി മരിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എങ്ങനെയാ മുഅ്മിനായി മരിക്കാൻ വേണ്ടി കഴിയണം? പക്ഷേ ഖൽബിലുള്ള ഈമാനുണ്ടല്ലോ, അതിങ്ങനെ ചില സമയത്ത് കൂടുകയും ചില സമയത്ത് കുറയുകയും ചെയ്യും. ഏത് സമയത്താണ് ഖൽബിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറയാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടോ, ഞാനും പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബികളെ കണ്ണുകൊണ്ട് കാണുകയും അവരുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്തവരാണ്. പക്ഷേ സ്വഹാബികളായ സ്വഹാബികൾ മുഴുവനും ഒരു വിഷയത്തിൽ വല്ലാതെ ബേജാറില, ഒരു വിഷയത്തിൽ വല്ലാത്ത സങ്കടത്തിലാ. ഏതാ വിഷയമെന്നറിയോ? മരിക്കുന്ന സമയത്ത് ഖൽബിലുള്ള ഈമാൻ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിഷയത്തിലോ സ്വഹാബികളെല്ലാം വല്ലാത്ത ബേജാറിലായിരുന്നു എന്നോ മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാ. അതേ മുഅ്മിനീങ്ങളെ, ഈമാൻ എപ്പോഴാ ഊരിപ്പോവുക എന്ന് പറയാനാവില്ല. ഈമാൻ ഊരിപ്പോകുന്നത് എപ്പോഴാണ്? ഹറാം ചെയ്യുന്ന നേരത്തോ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിലും വാക്കുകളിലും നീ നിരതമാകുമ്പോ ആ നേരത്താണ് നിന്റെ ഖൽബിലുള്ള ഈമാൻ അതങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നതോ. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ ചില പാപങ്ങളെ കൃത്യമായി എടുത്തു പറയുന്നുണ്ടോ? ആ പാപം ചെയ്യുന്നവന്റെ ഈമാൻ അതിവേഗം അതിവേഗം നഷ്ടപ്പെട്ടു പോകുമെന്ന് ബഹുമാനപ്പെട്ട ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൂന്ന് പാപങ്ങളുണ്ടോ, മൂന്ന് പോരായ്മകളുണ്ടോ, അതൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ കൂട് തുറന്നു വെച്ച കിളികളോ ആ കൂട്ടിൽ നിന്ന് എത്ര പെട്ടെന്ന് പാറിപ്പുറന്നു പോകുന്നുവോ അത്രമേൽ ഖൽബെന്ന് കൂട്ടിൽ നിന്ന് കിളിയാകുന്ന ഈമാൻ അത് വളരെ പെട്ടെന്ന് പാറിപ്പോകുന്നതാ. ഏതാണ് ആ പാപങ്ങളോ? പ്രിയപ്പെട്ട ഉമ്മ ചിന്തിച്ചോ, ഈ പാപങ്ങൾ ഇവിടെ വിശദീകരിക്കുമ്പോ ഈ തെറ്റുകൾ എന്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണോ? ഒന്നോ, അള്ളാഹു നിനക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്കോ നന്ദി രേഖപ്പെടുത്താതിരിക്കലോ.
അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തുവല്ലോ. ഒരു മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും അള്ളാഹു നിനക്ക് നൽകിയല്ലോ. ആ മുഅ്മിനായി നിനക്ക് ജീവിക്കാനും തൗഫീഖ് തന്നതിന്റെ പേരിൽ നിനക്ക് നന്ദിയുണ്ടോ? നിനക്ക് ആരോഗ്യം തന്നതിന്റെ പേരിൽ നന്ദിയുണ്ടോ? നിനക്ക് സമ്പത്ത് തന്നതിന്റെ പേരിൽ നന്ദിയുണ്ടോ? വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ് വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു നിന്റെ മേൽ വർഷിച്ച അഗണ്യകോടി അനുഗ്രഹങ്ങളോ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിനക്ക് കഴിയില്ലല്ലോ മുഅ്മിനേ. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താൻ, ഒരു അൽഹംദുലില്ലാ പറയാൻ, ഒന്ന് ശുക്ർ ചെയ്യാൻ, ഒന്ന് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ, തന്ന അനുഗ്രഹങ്ങള് ആ തന്ന പടച്ച തമ്പുരാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ, അങ്ങനെ നന്ദി രേഖപ്പെടുത്താൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഇല്ല എങ്കിലോ നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ അതൊന്നാമത്തെ കാരണമാണെന്ന് ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാ. ഇനി രണ്ടാമത്തെ കാരണമോ? ഈമാൻ നഷ്ടപ്പെടുമെന്ന പേടിയില്ല, എന്റെ ഈമാൻ നഷ്ടപ്പെടുമെന്ന പേടിയില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാരെ കേട്ടോ, അത് ഈമാൻ ഊരിപ്പോകാനുള്ള കാരണമാ. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെപ്പോഴും പേടിയുള്ളവരാവണം. പടച്ചോനെ, എന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകോ, എന്റെ കൽബിലുള്ള ഈമാൻ ഊരിപ്പോകുമോ? അതല്ലേ ഇസ്ലാമിന്റെ രണ്ടാമത്തെ റിപ്പബ്ലിക് നായകനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു സാങ്കല്പികമായൊരു സംഭവം പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ട വിഷയമാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതോ. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നാളെ പരലോകത്തോ കോടാനുകോടി വരുന്ന മനുഷ്യന്മാരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പരലോകത്ത് വെച്ച് പടച്ചോന്റെ കൽപ്പന വരികയാ, എല്ലാവരും സ്വർഗത്തിലേക്ക് പോയിക്കോ, ഇല്ലാ റജുലൻ വാഹിദാ, ഒരാളൊഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലേക്ക് പോകൂ. ആണായാലും പെണ്ണായാലും മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും മുസ്ലിമായാലും അമുസ്ലിമായാലും പ്രവാചകനായാലും പാമരനായാലും എല്ലാവർക്കും സ്വർഗത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സ്വർഗത്തിലേക്ക് പോയിക്കോ, ഒരാൾ മാത്രമേ നരകത്തിലേക്ക് പോകേണ്ടതുള്ളൂ. എന്നെങ്ങാനും നാളെ പടച്ചോന്റെ കൽപ്പന വന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് പേടിയാകുന്നു. കാരണം എല്ലാവരും സ്വർഗത്തിൽ പോകുമ്പോ ആ നരകത്തിൽ പോകുന്ന ഒരാൾ അത് ഞാനായി പോകോ.
എന്ന് പേടിച്ചവരാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ചിന്തിക്കേണ്ട വാക്കാണത്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, ആ പേടി നമുക്കുമുണ്ടാവേണ്ടതാണ്. നരകത്തിലായി പോകുമോ എന്ന പേടി, മറിച്ച് ആ പേടിയൊന്നും നമുക്കില്ല. നമ്മളെ വിചാരം ഞാൻ മാത്രം സ്വർഗത്തിൽ, ബാക്കിയൊക്കെ നരകത്തിലായിരിക്കുമെന്ന ചിന്തയാണ്. ഈ ചിന്തയെ മാറ്റേണ്ട സമയമായിട്ടുണ്ടോ? അവനവന്റെ ഖൽബിലുള്ള ഈമാൻ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിഷയത്തിൽ പേടിയില്ല എങ്കിൽ അത് ഈമാൻ നഷ്ടപ്പെടാനുള്ള കാരണമാ എന്ന് ബഹുമാനപ്പെട്ട ആത്മജ്ഞാനിയായ ശൈഖ് അബുൽ ഖാസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇനി മൂന്നാമത്തെ കാരണമോ, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്തലാണ്. മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് ഈമാൻ ഊരിപ്പോകാനുള്ള കാരണമാ. എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഞാൻ കാരണം ഒരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. അതല്ലേ മഹാനായ കണ്ണിയാല അബ്ദുള്ള മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, വലിയ കറാമത്തിന്റെ ഉടമയാണല്ലോ മഹാസുൽത്താനുൽ ഔലിയാ, ഔലിയാക്കളുടെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനാണല്ലോ. ആ കണ്ണിയാല മൗല റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി ഒരു ഉസ്താദും ആ ഉസ്താദിന്റെ പിതാവും പോവുകയാണ്. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കണ്ണിയാല മൗല തന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ്. ആ നേരത്ത് ആ ഉപ്പ തന്റെ മകനായ ഉസ്താദിനോട് പറയുകയാണ്, മോനെ, കണ്ണിയാല മൗല വല്ലാതെ മലിഞ്ഞു പോയിട്ടുണ്ടല്ലോ. മുമ്പ് നല്ല തടിയുള്ള ആരോഗ്യമുള്ള മനുഷ്യനാ, ഇപ്പൊ നല്ലോണം മലിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്ന് പതിയെ സ്വകാര്യം പറയുകയാണ് ഈ ഉപ്പ മകനായ ഉസ്താദിനോടോ. അങ്ങനെ സ്വകാര്യം പറഞ്ഞതാ, വേറെ ആരും കേട്ടിട്ടൊന്നുമില്ല. പക്ഷേ കുറച്ചു കഴിഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന കണ്ണിയാല മൗല പറയുകയാണ്, ആ ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഇനിയും മെലിയണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം. ആരാ ഇത് പറഞ്ഞു കൊടുത്തത്? മറ്റു മൂന്നാമതൊരാൾ കേൾക്കുന്ന ശബ്ദത്തിലല്ല ഈ രഹസ്യം പറഞ്ഞത്. എന്നിട്ടും കണ്ടോ, കൽബ് കണ്ട് വർത്തമാനം പറയുകയാണ്. കണ്ണിയാല മൗല പറയാണതേ, ഞാൻ മെലിഞ്ഞിട്ടുണ്ട്, ഇനിയും മെലിയണം, മരിക്കുന്ന സമയത്ത് നല്ലോണം മെലിയണമെന്നാ എന്റെ ആഗ്രഹം. കാരണം എന്റെ മയ്യത്ത് കട്ടിലെടുത്തു വെച്ച് കഴിഞ്ഞാൽ, മയ്യത്ത് കട്ടിലേക്ക് എന്റെ ശരീരം എടുത്തു വെച്ച് കഴിഞ്ഞാൽ, എന്റെ മയ്യത്ത് ചുമന്നു കൊണ്ടുപോകുമ്പോ എന്റെ മയ്യത്ത് ചുമക്കുന്നവർക്ക് എന്നെ കൊണ്ടൊരു പ്രയാസമുണ്ടാവരുത്, എന്റെ മയ്യത്ത് ചുമക്കുന്നവർക്ക് എന്നെ കൊണ്ടൊരു പ്രയാസമുണ്ടാവരുത് എന്ന് പറഞ്ഞവരാ മഹാനായ കണ്ണിയാല അബ്ദുള്ള മൗല അല്ലാഹു സിറഹുൽ അസീസ്. അഥവാ എന്റെ മയ്യത്ത് കാരണം കൊണ്ടുപോലും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതുന്നവരോ മുഅ്മിനീങ്ങളെ, ആ മുഅ്മിനീങ്ങൾ അതൊരു വല്ലാത്ത ഗുണമാണ്. മുഅ്മിനീങ്ങൾ വലിയൊരു സ്വഭാവ ഗുണമാണ്. എന്നെ കൊണ്ടൊരാളും വിഷമിക്കരുത്, എന്നെ കൊണ്ടൊരാളും പ്രയാസപ്പെടരുത്. അതല്ലേ ചില മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുന്നതോ, അല്ലാഹുവേ രോഗിയായി കിടന്നു ബാക്കിയുള്ളവർക്കൊരു ഇടങ്ങേറാകുന്ന ഒരവസ്ഥ വരുത്തല്ല അല്ലാ എന്ന് ദുആ ചെയ്യുന്നത് എന്തിനാണ്? എന്നെ കൊണ്ട് മറ്റൊരാൾക്ക് പ്രയാസമുണ്ടാവരുതെന്ന് കരുതിയിട്ടാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ വീട്ടിൽ വലിയ ഗ്രന്ഥശേഖരമുണ്ടായിരുന്നു, ഒരുപാട് കിതാബുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എലി ശല്യവും ഉണ്ടായിരുന്നു. എലി വന്നിട്ട് കിതാബിന്റെ പേജുകൾ ഇങ്ങനെ കാർന്നു തിന്നാൻ തുടങ്ങി. അപ്പൊ എലിയുടെ ശല്യം തീരാൻ എന്താണ് ഒരു മാർഗമെന്ന് ചോദിച്ചപ്പോ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇമാം ഗസാലിയോട്, നമുക്കൊരു പൂച്ചയെ വളർത്തിയാലോ എന്നോ. ഒരു പൂച്ചയെ വളർത്തിയാൽ എലി അങ്ങ് ഇറങ്ങിപ്പോവുമല്ലോ, എലിയുടെ ശല്യമുണ്ടാവില്ലല്ലോ. ഇന്നത്തെ പൂച്ചനല്ല, ഇന്നത്തെ പൂച്ചനെ വളർത്തിയ അവർ തമ്മിൽ ഭയങ്കര കോമ്പിനേഷൻ, അവർ തമ്മിൽ ഭയങ്കര സ്നേഹബന്ധമായിരിക്കും എലിയും പൂച്ചയും തമ്മിൽ, അല്ലേ? അങ്ങനത്തെ കാഴ്ചയല്ലേ വാട്സപ്പിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, ഒരു പൂച്ചനെ വാങ്ങി വെച്ചാൽ എലിയുടെ ശല്യം തീരുമെന്നോ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, പൂച്ചയെ വേണ്ട. ചോദിച്ചു എന്തേ കാരണമെന്നോ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാണ്, പൂച്ചയെ വാങ്ങിയാൽ എലികളെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി അയൽപക്കത്തെ വീട്ടിലേക്ക് കയറി പോകൂലേ, അത് അയൽവാസികൾക്ക് വിഷമമല്ലേ? കണ്ടോ, മുഅ്മിനിന്റെ സ്വഭാവമാണ് തന്നെ കൊണ്ടൊരാൾക്കും ഒരു പ്രയാസമുണ്ടാവരുത്. അയൽവാസിക്കായാലും അതുപോലെ കൂട്ടുകാരനായാലും ആർക്കും തന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതിയവരാ. ആ ഒരു ഈ മൂന്ന് കാര്യങ്ങളോ, അഥവാ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയില്ലാതിരിക്കുക, തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയില്ലാതിരിക്കുക, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്തുക, ഈ മൂന്ന് കാര്യങ്ങളോ ഖൽബിലുള്ള ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണമാണെന്ന് പണ്ഡിതന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ആ ഈമാൻ നഷ്ടപ്പെടാതെ ഒരു യഥാർത്ഥ മുഅ്മിനിന്റെ എല്ലാ ഗുണങ്ങളും ജീവിതത്തിൽ സമ്മേളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം.